ഹാ, ഇവിടെ ഇരിക്ക. അതേ, ഒരു ഗ്ലാസ് ചായ വെച്ച്, എനിക്ക് ഭയങ്കര തലവേദന. അയ്യോ,
ഞാൻ എന്തിനാ നിങ്ങൾക്ക് ചായ വെച്ചിരുന്നു? ഉമ്മാന്റെ അടുത്ത് ചെന്ന് പറയും, ഉമ്മ വെച്ചുതരുമല്ലോ ചായയൊക്കെ.
ഉമ്മ ചെലപ്പോ വയ്യാണ്ട് അങ്ങനെ കിടക്കായിരിക്കും. നീ ചെന്ന്
എന്തിനു വയ്യാണ്ട് ഉമ്മ ഭക്ഷണം കഴിച്ചിട്ട് ചെന്ന് കിടക്കാണ്. അത് വെക്കട്ടെ, അങ്ങനെയൊന്ന് ശരീരമൊക്കെ അനങ്ങട്ടത്. ഉമ്മ വെച്ചുതരും ചായ. ഞങ്ങൾ ഉമ്മാനെ വിളിച്ചിട്ടൊന്ന് ചോദിച്ചാൽ എനിക്കൊന്നും വെക്കാൻ പറ്റില്ല കേട്ടാ.
ചെലപ്പോ കിടന്ന് ഉറങ്ങുമായിരിക്കുന്നേ.
എന്ത് കഷ്ടത്, ഉമ്മാനെ വിളിച്ചിട്ട് ചായ വെക്കാനാണോ? ഉറങ്ങാണെങ്കിൽ വിളിച്ചോട്ടെ, ഞാൻ വിളിക്കാം ഉമ്മാനെ. ഉമ്മ ഉമ്മ ഒന്നിങ്ങോട്ട് വന്നേ. ഉമ്മ വരും, ഇപ്പൊ വരും. വന്നിട്ട് നിങ്ങക്ക് ചായയൊക്കെ വെച്ച് തരും. എനിക്കൊന്നും വയ്യ.
ശരി എന്നാ, കുഴപ്പമില്ല, ഉമ്മ എന്നെ വെക്കട്ടെ.
ആ എന്താ മോളെ? ആ ഓ എന്താ വരുന്നേ? ഓ ഓ എന്തിനാ വിളിക്കണാവോ പഠിച്ചോനെ. കിടന്നത് അങ്ങനെ ഉറങ്ങിപ്പോയി.
എനിക്ക് വരണ എന്തൊരു നേരം. നിങ്ങളെങ്ങടാ?
ഞാൻ ചായ കൊണ്ടുവരാം.
ആ ഞാൻ കൊണ്ടുവരാം.
എന്താ മോളെ വിളിച്ച്?
ആ അതെ, ഷെബിക്കാക്ക് ചായ വേണമെന്ന് പറയണ. ഉമ്മ ഒന്ന് ചായ വെച്ചേ, എനിക്കും ഷെബിക്കാക്കും കൂടി ചായ വെക്ക്. ഇക്ക ചായ വേണമെന്ന് പറഞ്ഞിട്ട് വന്ന് പറയണ്ടായിരുന്നു.
ശരി, ചായക്ക്.
ഉം കടുപ്പത്തിൽ വെച്ചോളൂ ട്ടാ. ഇനി പഞ്ചസാര ഒന്നും വാരി വാരി ഇടണ്ട, അത് വാങ്ങാനുള്ളതൊന്നും ഇല്ല.
ആ
ഷുഗർ ഉണ്ട് എന്നുള്ളൊരു ചിന്തയൊന്നും ഉണ്ടാവൂല, വാരി വാരി ഇട്ടു.
എന്നാ മോളെ ചായ.
ആ ചായ അയ്യാ, നിങ്ങളും കുടിച്ചോ? ഞാൻ ഇക്കാക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം. ഇക്കാ ചായ
ഏ ആ
നല്ല ചൂടുണ്ട് കേട്ടാ.
ആ ഉം, നല്ല കടുപ്പുണ്ട് കേട്ടോ ചായ.
കടുപ്പണ്ടാ? ഞാൻ അപ്പഴും പറഞ്ഞാണ് ആ ഉമ്മാനടുത്ത് ചായ കടുപ്പത്തിലാക്കണ്ടെന്ന്.
ഉം.
ഇനിയിപ്പൊ അത് കുടിക്കണ്ട, വേറെ വെച്ച് തരാൻ പറയാ. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ, എന്തോരം വട്ടം പറയണേ. ഉമ്മാ നിങ്ങളോട് കടുപ്പത്തിലിടണ്ടെന്ന് പറഞ്ഞല്ലേ? അതെ, നിങ്ങൾ ഇത്രയും കടുപ്പത്തിൽ ഉണ്ടാക്കിയ ചായ കുടിക്കാനാ ഈ ചായ വേണം വെച്ചിട്ട് ചെയ്യാണില്ലേ?
അത്ര കടുപ്പില്ല മോളെ, നമുക്ക്
കടുപ്പല്ല, വായിൽ വെച്ചത് ഇപ്പൊ പറഞ്ഞിട്ടല്ലേ വരുന്നേ. കുടിച്ചു നോക്കിയാ ഞങ്ങക്ക് അറിയില്ലേ കടുപ്പുണ്ടോ ഇല്ലേന്ന്. എത്ര വട്ടം പറഞ്ഞാലും മനസ്സിലാക്കില്ല. കടുപ്പത്തിന് വാരിട്, ഒന്നില്ലെങ്കിൽ കടുപ്പിടും, അല്ലെങ്കിൽ മധുരം ഇടും. ഇത് നല്ലൊരു ചൊവ്വിനുള്ളൊരു ചായ ഇതുവരെ വെച്ച് തന്നിട്ടില്ലല്ലോ.
ഇന്ന് വേറെ വെച്ചേറ്റ മോളെ.
ആ വേറെ വെക്കി, അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇതൊക്കെ കൂടി കൊണ്ടുവന്നത്. വേറെ വെച്ചിട്ട് കൊണ്ടുവരി അങ്ങോട്ട്. ഒരു കാര്യല്ല.
കാല് കടഞ്ഞു, കാല് കടഞ്ഞിട്ട് വയ്യ മോളെ. ഓ എന്താ ബാത്റൂം കിടക്കണ കോലം പടച്ചോനെ. ഒന്ന് ഉരച്ച് കഴുകട്ടെ. ഓ വഴിക്കും കണ്ട് വീഴും. എന്താ കിടക്കണ കോലം. ഓ
എന്താ ഇവിടെ വെള്ളത്തിന് സൗണ്ട്? എന്തൊക്കെയാ ഇവിടെ കാട്ടിയും കൊണ്ട് നിക്കണേ? ഈ നേരത്തിന് നേരെ ഈ ബാത്റൂം കഴുകാൻ നിക്കങ്ങള് എന്തൊരു കഷ്ടം ഇത്. ഇതെന്തീ മൂന്ന് നേരം കഴുകണമെന്ന് വല്ല എഴുതി വെച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും?
മോളെ വല്ല വഴുക്കല്,
ഇതുപോലെ ഇനി രണ്ട് ബാത്റൂമുകളുണ്ടല്ലോ, അത് കഴുകണം. കണ്ടില്ല, ആ വെള്ളം തിരിച്ചു വിട്ടിട്ട് പോയി കൊണ്ടേ ഇരിക്കുന്നു. ഇതൊക്കെ ആരാണ് ഈ മോട്ടർ നേരെ നേരത്തിന് അടിച്ചിട്ട് കറണ്ട് ബില്ല് നിങ്ങൾ തരുന്നുണ്ടാ? വല്ലാത്തൊരു കഷ്ടാണ്. ഏത് നേരത്താണ് ഇതിന്റെ ഇവിടെ നിർത്താന്ന് പറഞ്ഞിട്ട് അങ്ങോര് പറഞ്ഞത്. നമ്മക്കുള്ള ചെലവുകളൊക്കെ വലിച്ചു വരുത്താന് ഈ ബാത്റൂം മാത്രം ഇങ്ങനെ അരച്ചരച്ച് നിന്നാ മതിയത്. അതുപോലെ വേറെ ബാത്റൂം ഒന്നും കഴുകാൻ തോന്നുന്നില്ലല്ലോ നിങ്ങക്ക്. ഇവിടെ ഇപ്പൊ ചളി കൂടിയിട്ടാണ്. ദിവസം കഴുകണുണ്ടല്ലോ, അതിന് മാത്രമുള്ള വഴുക്കൊന്നും കാണല്ലോ അവിടെ.
നല്ല വഴുക്കണ് മോളെ, കാല് വെക്കുമ്പോ നല്ല വഴുക്കണ്. അതാണ് ഉമ്മ കഴുകിയത്.
അതെ, ദിവസവും കഴുകിയാ പിന്നെ ആ വഴുക്ക് എങ്ങനെ ഉണ്ടാവാനാണ്? എന്തിനാണ് ഈ നോണ പറഞ്ഞോണ്ട് നിക്കണത്? വെറുതെ ഇരുന്ന് ഇങ്ങനെ കഴുകുക, വേറെ പണിയൊന്നും ഇല്ലല്ലോ. അവിടെ കിടക്കുന്ന അടുക്കളയിൽ പാത്രങ്ങളും അതും ഇതും ഒക്കെ ആയിട്ട്, അത് കൂടാണ്ട് കിടക്കണ അവിടെ അലങ്കോലമായിട്ട് ഒന്ന് അടിച്ചു വരണം, ആ പാത്രങ്ങൾ കൈ വെക്കണമെന്നൊന്നുമില്ല. ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ലാത്ത ഈ ബാത്റൂമാണ് ഇട്ടിട്ട് ഉരച്ചും കൊണ്ട് നിക്കണേ. ഒന്നൊന്ന് പോയി ആ പാത്രങ്ങൾ കഴുകി വെച്ചത്. ആ മുറ്റൊക്കെ ഒന്ന് കിടക്കുന്ന്, മുറ്റടിച്ചില്ലേലും കുഴപ്പമില്ല. നിങ്ങളിപ്പോ ആ ഉള്ളും നിന്നൊക്കെ ഒന്ന് അടിച്ചു വിടുത്. എല്ലാം ഞാൻ പോയി ചെയ്യണമെന്ന് വെച്ചിട്ടേ വേണിച്ചിട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. വയ്യ വയ്യ, ആൾക്കാർ വരുമ്പോ എവിടുന്നാണാവോ ഇല്ലാത്ത വയ്യാകളൊക്കെ നിങ്ങളെ മേത്ത് വരുന്നത്.
എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ ചെയ്യാ, എനിക്ക് വയ്യാത്തത് കൊണ്ടല്ലേ.
ആ ചെയ്യൂടെ, നിങ്ങക്ക് വേണ്ടിട്ട് അവിടെ ഇട്ട് വെച്ചിക്കണത്. പിന്നെ ഞാൻ പോയി ചെയ്യണമെന്ന് വെച്ചിട്ടാണോ? എല്ലാം വന്ന് വന്ന് പറയണ, ഇല്ലാണ്ട് ഒരു പണി ഇവിടെ ചെയ്യില്ല.
നാം മരോളും അവളും അമ്മായിയമ്മയായി. എന്താ ചെയ്യാ, നമ്മളെ മക്കള് രൂപമുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ അടുക്കള പണി ചെയ്തിട്ട് വയ്യ. തണ്ടല് വേദന എടുത്തിട്ട് അതിലേറെ തീരെ വയ്യ. ആരോടാ പറയാ? നമ്മളെ മക്കൾ നമ്മൾ പറഞ്ഞ കേൾക്കുമോ? അവള് വരച്ച വര താണ്ടണ്ടെന്ന് പറഞ്ഞ അവള് അവൻ താണ്ടില്ല. എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ? അയ്യോ വയ്യ, ഇനി എന്ത് പണി പറയണാവോ. വയ്യ പഠിച്ചോനെ, കാല് കടഞ്ഞിട്ട് വയ്യ. അവിടെ ചെന്ന് നിന്നാ അപ്പം ഉമ്മ അത് ചെയ്യും, ഉമ്മ അത് ചെയ്യും എന്ന് പറയും. എന്തിനാ ഈ വയസ്സുകാലത്ത്? ഓ വയ്യ. ഓ വീട്ടില് നമ്മളൊരു പണിക്കാരിയാണ്. നമുക്ക് കേക്കണ്ട, പന്ത്രണ്ട് മണിയായി. നമ്മള് വീട്ടിലൊരു പണിക്കാരിയാ. ചൂലെടുത്തൊന്ന് അടിച്ചോരിയായിരുന്നു. നമ്മളെ ഓരോ വിധി, അല്ലാണ്ട് എന്താ ചെയ്യാ നമുക്ക്.
ആരുണ്ടായിട്ട് എന്താ ഉപകാരം? ഒരു ഉപദ്രവവും ഇല്ല, ഉപകാരവും ഇല്ലാത്ത പോലെയാണ് ഇവിടെ ഓരോരുത്തരുടെ ഇരിപ്പ് നടത്തൊക്കെ.
നീ ആരെ കുറിച്ച് സംസാരിക്കണേ?
ആരെ കുറിച്ചാ? നിങ്ങളെ ഉമ്മാനെ കുറിച്ചിട്ട് തന്നെ. എന്തേലും ഒരു ഉപകാരം ഉണ്ടാ? വല്ല പണിയും ചെയ്യുന്നുണ്ടാ? അവിടെ ഇപ്പൊ ദേ ഒരു ലോഡ് ബക്കറ്റിൽ വെള്ളം നിറഞ്ഞു കവിഞ്ഞ് പോയിക്കൊണ്ടിരിക്കണു. അത് ഓഫാക്കാണ്ട് എന്താണ് അവിടെ ബാത്റൂം അടിച്ചോണ്ടിരിക്കാണ്. അപ്പൊ ചോദിച്ച ആരെങ്കിലും ബാത്റൂം കഴുകാൻ? അത് ആ ബാത്റൂം മാത്രമുള്ള കഴുകാനൊരു ചിന്തയുള്ളൂ.
അതിന് നീ എന്തിനാ ഉമ്മാന്റെ അടുത്ത് എപ്പോഴും ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണേ? നിനക്ക് എന്തേലൊക്കെ ഹെൽപ്പാക്കി കൊടുത്തൂടെ?
ഞാൻ എന്തിനാ ഹെൽപ്പാക്കി കൊടുക്കണം? അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല കേട്ടാ. ഞാൻ ഇപ്പൊ ഹെൽപ്പാക്കി കൊടുക്കാനല്ലേ ഇപ്പൊ എന്നെ ഇപ്പൊ നിങ്ങളൊക്കെ ആയിട്ട് കല്യാണം കഴിച്ചത്. അത് നിങ്ങള് ഞാൻ ഞാൻ എന്നെ കല്യാണം കഴിക്കുന്ന മുമ്പ് എങ്ങനെയായിരുന്നു എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടല്ലോ ഈ ഉമ്മയും മോനും ഈ കൊറേ കൂടെ പറഞ്ഞതുകളൊക്കെ. ഞാൻ എന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഇത്തിരിയൊക്കെ നല്ല അയക്കണ തന്നെ. എന്നിട്ട് ഇപ്പൊ ഞാൻ പോയി സഹായിച്ചു കൊടുക്കാണ്ടാണ്, വേറെ പണിയില്ലാണ്ടിരിക്കുകയല്ലേ. അവിടെ ചെയ്യട്ടെ, എന്താ ഒരു വയ്യാക? ആൾക്കാര് വരുമ്പോ മാത്രല്ലല്ലോ നിങ്ങളുടെ ഉമ്മാക്ക് വയ്യാക, അത് കഴിഞ്ഞ ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ. ഇങ്ങനെയാണെങ്കിൽ ഇവിടെ പറ്റുമൊന്നുമില്ല കേട്ടോ. നിങ്ങള് കാരണമാണ് ഇപ്പൊ ഇങ്ങോട്ട് പിടിച്ചു വലിച്ചു കൊണ്ടുവന്നത്. അണ്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അനിയന്റെ അവിടെ വിടായിരുന്നില്ലേ? ഇതിപ്പോ ഇവിടെ വന്നിട്ട് എനിക്കാണ് തലവേദന. ഒരു പണിയും ചെയ്യില്ല, നമ്മളിട്ടിട്ട് ബുദ്ധിമുട്ടിപ്പിക്കുക, കൂടാതെ കുറെ ചെലവുകളും. എന്താ ചെയ്യ, നിങ്ങളെ പറഞ്ഞാ മതിയല്ലോ, ഉമ്മയാണ് പോലും.
ഉമ്മാക്ക് വയ്യാത്തല്ലേ? ഷമീറിന്റെ അടുത്തായിരുന്നില്ലേ ഇത്രയും ദിവസം? ഇപ്പൊ എന്റെ അടുത്ത് ഈ കുറച്ചു ദിവസം നിക്കാൻ വന്നതല്ലേ?
അപ്പൊ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരുന്നത് ഞാൻ ചോദിക്കുന്നത്? അവിടെ നിക്കായിരുന്നില്ലേ?
മോന്റെ അടുത്ത് കുറച്ചു ദിവസം നിക്കണമെന്നുണ്ടായില്ലേ?
ഇത് ചെലവുകൾ കൂടി വരികയല്ലേ സെബിക്കൊക്കെ? എന്താ പറഞ്ഞാ മനസ്സിലാവാത്തത്?
എന്ത് ചെലവാ? അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കില്ല, പ്രായമായ ഉമ്മയല്ലേ.
ഉം ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല.
നീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിക്ക് ഉമ്മാടെ അടുത്ത്.
അതെ, എനിക്ക് എന്റെ പെരയില് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിക്കണ്ട ഓരോ ആവശ്യമില്ല കേട്ടാ. നിങ്ങക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഉമ്മനെ പറഞ്ഞേക്ക്, നിങ്ങൾ അനിയന്റെ പെരയിൽ തന്നെ പറഞ്ഞേക്കിത്. വെറുതെ ഇവിടെ പിടിച്ച് നിർത്തിയിട്ട്
ഞാൻ എങ്ങനെ എന്റെ ഉമ്മാനോട് ഇറങ്ങി പോമ്മ, അല്ലെങ്കിൽ അനിയന്റെ വീട്ടിലേക്ക് പോമ്മ, അങ്ങക്കൊരു മോനില്ലേന്ന് ഞാൻ എങ്ങനെ പറയാ?
നിങ്ങക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിലേ ഞാൻ പറഞ്ഞോണ്ട് ഇവിടെ എനിക്ക് അവരെ വെച്ചിട്ട് ഒരു ഇതും ഇല്ല. നിങ്ങൾ പോയതിന് ശേഷം ഇവിടെ ഇപ്പൊ തുണയ്ക്ക് ആളുണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ എന്താ കാര്യം?
നീ
ഒരു കാര്യമില്ല. അത് ഉള്ളത് അറിയണില്ല, ഇല്ലാത്തതും അറിയണില്ല. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് ഒരേപോലെ തന്നെയാ. ഞാൻ എന്റെ കാര്യങ്ങൾ നോക്കിയിട്ടിരിക്കും. ഇല്ലെങ്കിൽ പിന്നെ വൃത്തിക്ക് ചെയ്യണ ആ ചേച്ചിനെ കൊണ്ടുവന്ന് നിർത്തും പണിക്ക്. ഇതിപ്പോ ഉമ്മയുള്ള കാരണം അതിനെ പറഞ്ഞയച്ചു നിങ്ങള്.
നീ ഉമ്മാനൊരു വേലക്കാരിയായിട്ടൊന്നും കാണണ്ട.
ഞാൻ എന്തിനാ വേലക്കാരിയായിട്ട് കാണുള്ള പണികൾ നോക്കി ചെയ്തുകൂടെ? ഇത് അവരുടെ കുടുംബം തന്നെ അവര് ഇടക്കിടക്കെടുത്ത് പറയുന്നത്. അപ്പൊ അതുപോലെ ചെയ്തുകൂടെ ഇത്? ഞാൻ വേലക്കാരിയായിട്ട് ഇപ്പൊ ചെയ് കാണുന്നതാണ് ഇപ്പൊ പ്രശ്നമായിട്ടിരിക്കുന്നത്.
ഇപ്പൊ എന്താ ചെയ്യാ? ഇപ്പൊ എന്താ ചെയ്യപ്പ ഇനി?
എന്ത് ചെയ്യാ? നിങ്ങളുടെ ഉമ്മാന്റെ അടുത്ത് ചെന്ന് പറയ്, അനിയന്റെ അവിടെ കുറച്ചു ദിവസം പോയി നിക്കാൻ പറയും. നിങ്ങൾ തന്നെയല്ലേ വിളിച്ചു വരുത്തിയത്, ചെന്ന് പറഞ്ഞോ. ഇനിയിപ്പൊ നിങ്ങക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞോ, ഞാൻ ചെന്ന് പറയാ.
നീ എന്താ പറയണ? ഞാൻ എങ്ങനെ എന്റെ ഉമ്മാന്റെ മുഖത്ത് നോക്കിട്ട് പറയാ? ഏ ഇവിടെ ശരിയാവൂല ഇങ്ങനെ പറയുന്നുണ്ട്.
ഒരു വട്ടം പ്രശ്നമായിട്ട് ഇതേപോലെ പോയത് തന്നെയല്ലേ? നിങ്ങളായിട്ടല്ലേ ഇങ്ങോട്ട് കൂട്ടിട്ട് വന്നത്? ഞാൻ പറയണില്ല, ഇത് എത്ര വട്ടം ആവർത്തിച്ച് ആവർത്തിച്ചിട്ട് പറഞ്ഞോണ്ടിരിക്കണ്.
പിന്നെ എന്റെ ഉമ്മ എന്റെ അടുത്തല്ലേ നിക്കുക, ഉമ്മാക്ക് ഇഷ്ടമുള്ള മോൻ മക്കളുടെ അടുത്തല്ലേ നിക്കുക. നീ കുറച്ചൊന്ന് മനസ്സിലാക്ക്.
അപ്പൊ നിങ്ങളുടെ അനിയന്മാരി അനിയത്തിമാരി ഒന്നും ഉമ്മാക്ക് ഇഷ്ടമില്ലേ? എന്ത് നല്ല കഥയായി. ഇതിപ്പോ ഇന്നെ തേക്കാൻ വേണ്ടിട്ടാണ് ഇവിടെ എല്ലാരും വന്ന് നിക്കണത്.
എനിക്ക് എന്തായാലും ഉമ്മാനോട് പറയാൻ പറ്റില്ല. എനിക്ക് എന്തായാലും ഉമ്മാനോട് പറയാൻ പറ്റില്ല. നിനക്ക് പറയാന്നുണ്ടെങ്കിൽ നീ പറഞ്ഞോ.
ആ, നിങ്ങക്ക് പറയാൻ പറ്റില്ലെങ്കിൽ അത് നിങ്ങൾ ആദ്യം പറയണം. ഞാൻ ചെന്ന് പറഞ്ഞോണ്ട് കേട്ടാ ഉമ്മാനെ, നാളെ ഞാൻ പറഞ്ഞയക്കണ്ട്.
അല്ലാണ്ട് ഇവിടെ എല്ലാരും പിടിച്ചിരുത്തിയിട്ട് ഇത് വലിയ സത്രമൊന്നുമല്ല. എന്റെ ഉപ്പ എനിക്കായിട്ട് ഉണ്ടാക്കി തന്നതാണ്.
ശരി, നീ ദേഷ്യപ്പെടുന്നു വേണ്ട. നീ ഇനി ചെന്ന് പറഞ്ഞ ഉമ്മാക്ക് അതിന് മീതെ സങ്കടാവും. ഞാൻ ഉമ്മാൻ
ആവട്ടെ, നിനക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയണ്ടേ പിന്നെ?
ശരി നിക്ക്, ഞാൻ പറയാ ഉമ്മാനോട് സൗമ്യത്തില് പറയാ. നീ പറയണ്ട. നീ എപ്പോ നോക്കിയാലും ഇങ്ങനെ വർത്താനം പറയുമ്പോ അത് ഉമ്മാക്ക് സങ്കടാ. ഞാനും കേൾക്കുന്നുണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ, എനിക്ക് പറയാൻ പറ്റാഞ്ഞിട്ടാ. ഞാൻ ഉമ്മാനോട് സംസാരിക്കാ.
എന്തെന്ന്
അതൊക്കെ എനിക്കറിയാം. ഞാൻ ഉമ്മാനോട് സംസാരിച്ചിട്ട് വരാം.
എന്താ ഉള്ള പോലെ പറഞ്ഞാ മതി. ഇത് എല്ലാരും പിടിച്ച് താങ്ങി പിടിച്ചിട്ടിരിക്കാനൊന്നും നിന്നെ കൊണ്ട് പറ്റില്ല.
ആ അമ്മ, ഇവിടെ എന്താ പണിത്തിരക്കിലാ?
ആ തുടക്കിയാ മോനെ.
ആ അമ്മ, ഞാൻ ഉമ്മാനത്തൊരു കാര്യം പറയാൻ വേണ്ടിട്ടായിരുന്നു. എനിക്ക് ഇപ്പോഴാണ് ഒരു ഫോൺ കോൾ വന്നതേ. നാളെ ഒന്ന് എറണാകുളത്തേക്ക് പോണം. ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വരുള്ളൂ. അപ്പൊ അങ്ങോട്ടാണെങ്കിൽ ശാലിക്കുട്ടീനെയും കൊണ്ടുപോകണോ, ഇനിയിപ്പൊ അതിന്റെ ഇടയിൽ ഉമ്മാനെ അങ്ങോട്ട് കൊണ്ടുപോകണോ, നടക്കില്ല. അപ്പൊ ഞാനൊരു പത്ത് ദിവസത്തേക്ക് ഉമ്മാനെ ഷമീറിന്റെ അടുത്തേക്ക് ഒന്ന് കൊണ്ടാക്കട്ടെ? ഉമ്മ കുഴപ്പമൊന്നുമില്ലല്ലോ?
അല്ലെങ്കിലും നാം പോണം പറഞ്ഞിട്ട് തന്നെ ഇരിക്കണം മോനെ. ഈ അവളും കൂടി തല്ലുകൂടുന്നതൊക്കെ ഞാൻ കണ്ടു. അവൾക്ക് ഞാനിവിടെ നിൽക്കുന്നത് തീരെ ഇഷ്ടമല്ല. മോനൊരു കാര്യം ചെയ്യ്, എന്നെ കൊണ്ടാക്കൊന്നും വേണ്ട. ഈ ബസ്സിന് കാശ് തന്നാൽ ഞാൻ പൊക്കോണ്ട്. എനിക്കിവിടെ നിൽക്കാൻ ഇഷ്ടമല്ലാണ്ടല്ല, എൻ്റെ മോന് ആലോചിക്കും. എൻ്റെ മോനക്കും കൂടി ഒരു സമാധാനം ഇല്ല എന്നാലും വെച്ചിട്ട്. അപ്പം എൻ്റെ മോൻ ബുദ്ധിമുട്ടണ്ട, ഞാൻ പൊക്കോണ്ട് മോനെ, കുഴപ്പമില്ല. ഇപ്പോഴുള്ള കാലത്തൊക്കെ ഒരു വിഷമം, ഒരു തുള്ളി കണ്ണീര് കണ്ണിൽ വരാണ്ട് നിൻ്റെ ഉപ്പ എന്നെ പൊന്നുപോലെ നോക്കിയതാണ്. ഇന്ന് നിങ്ങൾക്കും അവനക്കും തട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ട് കൊള്ളാണ്. ഇനിയിപ്പോൾ മോൻ അങ്ങോട്ട് അങ്ങോട്ട് പറഞ്ഞോ. ഇനിയിപ്പോൾ അതേപോലെ അവനും മടുക്കുമ്പോൾ അവൻ്റെ പെണ്ണും അവൻ്റെ അടുത്ത് ഓതി കൊടുത്ത് ഇവിടെ കൊണ്ടാക്കും. അങ്ങനെ ഉമ്മയുടെ കാലം കഴിഞ്ഞ് പോകും, കുഴപ്പമില്ല.
ഉമ്മ വിഷമിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ലേ. നമ്മുടെ അവസ്ഥകളും അതൊക്കെ ഉമ്മ ഒന്ന് മനസ്സിലാക്കണ്ടമ്മ.
മനസ്സിലാക്കാം മോനെ, കുഴപ്പമില്ല. എൻ്റെ മക്കൾക്ക് എൻ്റെ മക്കൾ സന്തോഷമായിട്ടിരിക്കും. ഉമ്മാനെ വെച്ചിട്ട് നിങ്ങൾക്കൊരു വിഷമമൊന്നും വേണ്ട. അവിടെ കൊണ്ടാക്കിക്കോ, ഷമീറിൻ്റെ അവിടെ കൊണ്ടാക്കിക്കോ.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഉമ്മാനെ ഒന്ന് കൊണ്ടാക്കി തരാം.
വേണ്ട, എന്നെ കൊണ്ടാക്കണ്ട മോനെ. എനിക്ക് ബസ്സിനുള്ള കാശ് തന്നാൽ മതി. ഉമ്മ എങ്ങനെയും പൊക്കോണ്ട്, ഒന്നും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇരുതത്ര ഇരിക്കാനൊന്നും ഉമ്മല്ലല്ലോ. ഈ പോണത്രയ്ക്ക് പോട്ടെ. അത് കഴിഞ്ഞാൽ പിന്നെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ശല്യം ഇല്ലാണ്ടായില്ലേ. മോൻ എനിക്ക് ബസ്സിന് കാശ് തന്നാൽ മതി, ഞാൻ പൊക്കോണ്ട്.
ഉമ്മന്റെ ഡ്രസ്സ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ഇതാക്കി.
ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ടേ ഉമ്മ അപ്പം തന്നെ പൊക്കോണ്ട്.
ഉം.
എന്നാൽ ശരി മോനെ, ഞാൻ ഇറങ്ങട്ടെ.
ഞാൻ കൊണ്ടാക്കാമ്മ.
വേണ്ട വേണ്ട,
അതെ, ഒരു കാര്യം പറയട്ടെ, ഒരുങ്ങി പോണതൊക്കെ കൊള്ളാം. ഇനിയിപ്പൊ അവിടെ പോയിട്ട് അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് തിരിച്ച് ഇതേപോലെ ഇങ്ങോട്ട് വരാനൊന്നും നിക്കണ്ടാട്ടാ.
നീ ഒന്നും മിണ്ടാണ്ടിരുന്നേ.
പറയാനുള്ള പറഞ്ഞു.
ഞാൻ പോട്ടെ മോനെ,
ശരി ഉമ്മ.
പോട്ടെ മോളെ.
ആ.
അങ്ങട് പോയി കിട്ടിയത് വലിയ കാര്യായി. ഇനിയിപ്പോ വീണ്ടും ഇതേപോലെ വിളിച്ചോണ്ടൊന്നും ശരിയാവില്ല കേട്ടാ. വലിയ ഉമ്മാന്റെയും മോന്റെ ഒക്കെ സ്നേഹം.
ഷോ, എന്ത് ചെയ്യാ പടച്ചോനെ, പറ്റുമ്മാനല്ലേ ഞാനിങ്ങനെ പറഞ്ഞാച്ച്. പടച്ചോനെ പൊറുക്കണേ അള്ളാ. ആ അതായത് മാമിയാ?
ആ
ആ ഇരിക്ക്.
ആ എന്താ മോനെ വിശേഷങ്ങളൊക്കെ?
ആ നല്ല വിശേഷം, സുഖം.
ആ
അല്ല അതെന്താ പെട്ടെന്ന് ഒരു പറയാണ്ട് വന്നേ?
ഇല്ല മോനെ, അത് ഞാനേ അടുത്തൊരു ബ്രോക്കർ പറഞ്ഞേ, അടുത്ത വീട് തൊട്ട വീട് അപ്പുറത്ത് പശുവിനെ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ അത് നോക്കിയിട്ട് പോകാൻ വേണ്ടിട്ട് അങ്ങനെ ഒരു പശു ഉണ്ടായിരുന്നു, കൊടുത്തു.
ഓ
പിന്നെ കറക്റ്റ് വീട്ടിലേക്ക് പാലൊക്കെ ആവശ്യമുണ്ട്.
ആ
അപ്പൊ ഒരു പശുവിനെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവിടെ ഉണ്ട് പറഞ്ഞപ്പോ അങ്ങനെ കണ്ടപ്പോ നിങ്ങളൊന്ന് കണ്ടിട്ട് പോവാ എന്ന് കയറിയതാ.
ഉം ആ ആ
പിന്നെ ഉമ്മയൊക്കെ എന്ത് പറയണു?
ഉമ്മ ഉമ്മ അങ്ങോട്ട് പോയി, അന്നു ഷമീറിന്റെ അടുത്തേക്ക് പോയി.
ആ എങ്ങട്? ആ അങ്ങോട്ട് പോയിരിക്കണോ?
ആ ഉമ്മ കുറച്ചു ദിവസം ഇവിടെ ഉണ്ടായിരുന്നു കാണാന്.
അതെ. ആ
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ അവന്റെ അടുത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോയി. ഞാൻ കൊണ്ടാക്കി തരാന്ന് പറഞ്ഞു.
ആ
ഉമ്മ പറഞ്ഞു വേണ്ട ഞാൻ
ആ മാമ
ആ
പോയിക്കോളാന്ന് പറഞ്ഞു.
എന്താ വന്ന്?
ഞാനിപ്പോ പിന്നെ പശുവിനെ നോക്കാൻ വേണ്ടി വന്നതാ. അപ്പൊ പിന്നെ ഇവരൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാ.
അവർക്കൊക്കെ സുഖല്ലേ അമ്മായി?
ആ അവർക്ക് സുഖം, സുഖമായിരിക്കുന്നു. മോൾക്ക് സുഖല്ലേ?
ഞാൻ ചായ എടുക്കാം. ആ സുഖം.
മോൾക്ക് സുഖല്ലേ?
ആ സുഖം.
ആ ആ അല്ല, ഇന്നലെ ഫോൺ ഫോൺ വിളിച്ചപ്പോ ഒന്നും മിണ്ടിയില്ലല്ലോ അമ്മ പോണത്.
ചായ എടുക്കാം.
അപ്പൊ എന്താ അവള് പെട്ടെന്ന് പറയാണ്ട് പോയതിപ്പോ? എന്നോട് ഒരു വാക്ക് പറഞ്ഞില്ലേ?
അതല്ല മാമ, അവരെ കണ്ടിട്ട് കൊറേ ദിവസമായില്ലേ. എനിക്ക് പിന്നെ എറണാകുളത്ത് ഒരു ജോലിയുടെ ആവശ്യത്തിന് പോണ്ടേ.
ആ
അപ്പൊ ഉമ്മ ഇവിടെ ഉണ്ടെങ്കിൽ ശരിയാവൂല. അപ്പൊ അതാ പിന്നെ ഉമ്മ ഷമീറിന്റെ അടുത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോയതാ. അമ്മ ഇവിടെ ഇരിക്കും, ഞാൻ ആ ചായ ആയോന്ന് നോക്കട്ടെ ട്ടാ.
ആ ശരി ശരി, പൊക്കോ. എന്തായാലും പറയാണ്ട് പോവില്ലല്ലോ. എന്തായാലും പെങ്ങൾക്കൊന്ന് വിളിച്ചിട്ട് നോക്കാം, വിളിച്ച് ചോദിക്കാം എന്താ സംഭവം. ആ ഹലോ,
ആ ഹലോ ഇക്ക.
അതെ നീ എവിടെ? ഞാനിവിടെ വന്നിട്ടുണ്ട് വീട്ടില്. അപ്പൊ നീ ഷമീറിന്റെ അടുത്ത് താഴെ അടുത്ത് പോയിരിക്കാന്നല്ലേ പറഞ്ഞ് മൂത്തവൻ പറഞ്ഞതാ.
ആ ഇക്ക, ഞാനിവിടെ എത്തി. കുറച്ച് നേരം ആയിട്ടുള്ളു വന്നിട്ട്.
എനിക്ക് എന്നും വിളിക്കണതല്ലേ. അപ്പൊ ഇന്നലെ നീ വൈകിട്ട് വിളിച്ചപ്പോ ഒന്നും മിണ്ടിയില്ല. ഞാൻ ഇപ്പൊ വീട്ടിലൊരു അത്യാവശ്യം ഒരു അടുത്ത വീട്ടിൽ പശുവിനെ നോക്കാൻ വന്നപ്പോഴാണ് ഇങ്ങനെ ഞാൻ വെറുതെ ഒന്ന് കയറിയതാ, ഒന്ന് വിശേഷം അന്വേഷിച്ചിട്ട് പോവാച്ചിട്ട്. അപ്പോഴാണ് ഞാനിപ്പോ ഇവിടെ കാണാണ്ടായപ്പോ പിള്ളേർ ചായ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. അപ്പോഴാണ് ഞാൻ ഗ്യാപ്പിൽ വിളിച്ചതാ.
അപ്പൊ എന്താ അങ്ങനെ എന്തുണ്ടായി? അപ്പൊ എന്തിനാ പെട്ടെന്ന് അങ്ങനെ പോകാൻ കാരണം എന്താ?
അതൊന്നും അതൊക്കെ ചോദിക്കണ്ടിക്ക, ചോദിച്ചാൽ പിന്നെയും വിഷമമാകും. എന്ത് അവിടുന്ന് എന്തിനാ അവരെയൊക്കെ കുറ്റം പറയണത്? നമുക്ക് യോഗം അങ്ങനെയാകും. അല്ലാണ്ട് അല്ലാണ്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി പോന്നൊന്നല്ല, അവരെന്നെ ഇറക്കി വിട്ടതാ, പറഞ്ഞയച്ചതാ. അവർക്ക് അങ്ങോട്ട് എറണാകുളം പോകണം പറഞ്ഞിട്ട് അകത്തിരുന്നിട്ട് ഭാര്യയും ഭർത്താവും കൂടി ഭയങ്കര അങ്കായിരുന്നു, ഭയങ്കര പ്രശ്നമായിരുന്നു. ഞാൻ കേട്ട്. അപ്പോൾ ഞാൻ പറയണ അതാ നിങ്ങൾ ചെന്ന് പറയണോന്ന് ചോദിച്ചു. അപ്പോൾ മോൻ വന്ന് പറഞ്ഞു, എനിക്ക് പറയണ്ട, എനിക്ക് പറയുമ്പോൾ ഉമ്മാക്ക് ഭയങ്കര വിഷമാകും, ഞാൻ ചെന്ന് പറഞ്ഞോണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് മോൻ വന്ന് പറയണ നുണയാണ്, എറണാകുളത്തേക്ക് പോകണം ഉമ്മ, അങ്ങനെ പത്ത് ദിവസം അവിടെ പോയി നിൽക്കണം, അപ്പോൾ അവളെയും കൊണ്ട് പോവുകയാണ്, ഉമ്മ ഒരു കാര്യം ചെയ്യ്, ഷമീറിൻ്റെ അടുത്ത് വെക്ക് പോയി നിൽക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി മോനെ, ഞാൻ ഒന്നും തിരിച്ച് ചോദിക്കാനൊന്നും പോയില്ലക്ക. പക്ഷേ ശരി മോനെ ഞാൻ പോവാ, കുഴപ്പം ഉമ്മ കൊണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എന്തിനത്, ഞാൻ പൊക്കോണ്ട് ബസ്സിന് മാത്രം എന്തെങ്കിലും തന്നാൽ മതി, ഉമ്മ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ പോയതാണ്. ഇപ്പോൾ വന്നെത്തിയേ ഉള്ളൂ, ദേ പർദ്ദ ഊരി വെച്ചിട്ടിരിക്കുന്നു. പിന്നെ പോരാത്തത് ഞാൻ അവിടെ ഉള്ള പണികളൊക്കെ ചെയ്ത് എന്ത് തൊട്ടാലും കുറ്റമാണ്. ബാത്റൂമിൽ പോയിട്ട് ഒന്ന് വെള്ളം തിരിപ്പിച്ചാൽ ബാത്റൂം കഴുകി നിങ്ങൾ കിടക്കണ കാരണമല്ലേ ബാത്റൂം ഒരു ദിവസം എത്ര വട്ടം കഴുകും നിങ്ങൾ? വെള്ളം, കറണ്ട് ബില്ല്, ലൈറ്റ് ഇട്ടാൽ തെറ്റ്, ഫാൻ ഇടാൻ പാടില്ല, ലൈറ്റ് ഇടാൻ പാടില്ല, എല്ലാത്തിലും എനിക്ക് വയ്യ. എന്തിനാ ഇതൊക്കെ കേൾക്കാനുള്ള നമ്മളിട്ട് വെച്ചിക്കണെന്ന് എനിക്ക് തോന്നിപ്പോവും. ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവളുടെ വീട്ടിലിങ്ങനെ പോയി നിൽക്കാം. ഇത് ഇനിയിപ്പോൾ ഇവിടെ എപ്പോഴാണ് ഇളകണമെന്ന് പറയാൻ പറ്റില്ല.
നീ എന്ത് പണി ചെയ്ത്? നീ ആരോട് ചോദിച്ചിട്ട് പോയത്? നീ അങ്ങനെ പോവാൻ പോടോ? എന്നെ എപ്പോഴും വിളിക്കുന്നത് തന്നെ നീ എന്താ ഈ കാര്യം മാത്രം വന്നപ്പോ വിളിച്ചില്ല? ഏ, അത് ശരിയല്ല. എന്തുണ്ടെങ്കിൽ എന്നോട് പറയണതല്ലേ? അല്ലെങ്കിൽ തന്നെ എൻ്റെ മരുമകൾ ഇത്തിരി പെശകാന്ന് എല്ലാവരോടും പറയുന്നത്, എല്ലാവരും പറയുന്നുണ്ട് ഇത്തിരി നാവടി കൂടുതലാണ്.
ഇക്കാട് പറഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യം, ഇക്കാനെയും കൂടി വിഷമിക്കാൻ. ആ എൻ്റെ വിധി ഇങ്ങനെയാവും. അളിയൻ പോയപ്പിനെ തൊട്ട് നമുക്ക് അങ്ങനെ തന്നെയല്ലേ അള്ള വെച്ചിക്കണ്. പോണത്രയ്ക്ക് പോട്ടെ. ഇപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ട്, ഇവിടെ ഇനിയിപ്പോൾ എപ്പോഴാണാവോ പൊട്ടിത്തെറിക്കണത്. എല്ലാവർക്കും നമ്മൾ ഉമ്മയും ഉപ്പയും അവർക്ക് ആകാം. ഉപ്പല്ല ഉമ്മ, ഉമ്മയും ഉപ്പയും ഉണ്ടെങ്കിൽ അവർക്ക് പോരാ പറ്റില്ല. പക്ഷേ ഇപ്പം ഉമ്മ ഉണ്ടായിട്ട് വെറുതെ ഒന്നും ഇരിക്കണില്ലക്കാ. എനിക്ക് പറ്റണത്രയ്ക്ക് പണിയെടുത്തിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഞാനൊരു വേലക്കാരിയെ പോലെയാണ് അവിടെ. ഞാൻ ചായ എടുക്കുമ്മ, മധുരല്ലമ്മ, കടുപ്പല്ലമ്മ, ഇങ്ങനെ വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് മോനും അവർ തന്നെയാണ്. മോനിപ്പോൾ അവൾ വരച്ച വര താണ്ടണ്ടെന്ന് പറഞ്ഞാൽ താണ്ടില്ല. അങ്ങനെ ഒന്ന് നോക്കിയാൽ മതി, മോനങ്ങനെ അങ്ങനെ സൈലൻ്റ് ആവും. പിന്നെ നമ്മളെ വെച്ചിട്ട് മോനിക്കും കൂടി ഒരു സമാധാനക്കേട് വേണ്ടാന്ന് വെച്ചിട്ട്. മോൻ്റെ വീട് പറഞ്ഞിട്ട് എന്താ കാര്യം? ഓ മോനിക്ക് തന്നെ ഇവിടെ സീറ്റില്ല. എന്നിട്ടാണിപ്പോൾ പോണത്ര പോട്ടക്ക, എന്തെങ്കിലും ഉള്ള ഒരു വഴി കാണിക്കുമോ? ഇനിയിപ്പോൾ ഇരുന്നത്രയ്ക്കൊന്നും ഇല്ല. എങ്ങനെ പോവുകയാണെങ്കിൽ അധികകാലം ഒന്നും ഉണ്ടാവില്ല.
നീ തന്നെ തന്നെ തീരുമാനിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങി പോയാ നിന്റെ രണ്ടാമത്തെ മോൻ്റെ അവിടേക്ക് പോകേണ്ട ആവശ്യമില്ല. നീ ഇവിടെ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു. എന്തുണ്ടെങ്കിൽ എന്നെ വിളിച്ച് കാര്യം പറഞ്ഞ് ഞാനത് സോൾവ് ചെയ്ത് വിടില്ലേ? അതെ, നിന്നെ ഞാൻ കണ്ടിട്ട് ബാക്കിയുള്ള കാര്യം ഞാൻ പറയുന്നുണ്ട്. അപ്പൊ നീ ഫോൺ വെച്ചേ. ആ ഞാൻ ശരിയായി, ശരി എന്നാ. ആ
ഇക്ക ഇനിയിപ്പോൾ അതൊന്നും ചോദിക്കാൻ, അയ്യോ കട്ടാക്കിയാ.
ആ എന്നാ മാമ ചായ കുടിക്ക്.
അല്ലടാ, നീയൊക്കെ എന്നാണ് ആളായത്? ഉമ്മാനെ നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് പുറത്താക്കാൻ. കല്യാണം കഴിച്ച് വലിയ വലിയ മനുഷ്യന്മാർ വലിയ വലിയ ആൾക്കാരായില്ലേ? ഒരു മാമ ഇവിടെ ഉണ്ട്, ഒരു മാമയോട് കാര്യം പറയണമെന്ന് പറയാണ്ട് ഉമ്മാനെ നീ എങ്ങനെ അടിച്ച് പറഞ്ഞു? ഞാൻ ഇപ്പൊ ഫോൺ വിളിച്ച് വെച്ചുള്ളൂ. ഇപ്പൊ ഇങ്ങനെ ചെയ്യാൻ പാടുവോ? ഇതാണ് ഞങ്ങള് ഇത്.
അതെ മാമ, അങ്ങനെയൊന്നും അല്ല. നിങ്ങൾ എന്തിനാ വെറുതെ ചൂടാവാൻ നിക്കുന്നത്?
നീ മിണ്ടരുത്, നീയാണ് ഇതിനുള്ള കാരണക്കാരി. നീ ഒരു വാക്ക് എന്നോട് പറയരുത്. എനിക്ക് ഇവരോടാ ചോദിക്കാനുള്ളത്. ഇങ്ങനെ ആരെങ്കിലും ചെയ്യാൻ പാടുമോ? എന്തിനാ അവനെ അവൻ്റെ അടുത്ത് പറഞ്ഞത് നീ? അതെ, ഉപ്പുണ്ടാകണ കാലത്തെ എത്ര കഷ്ടപ്പെട്ട് നിങ്ങളെ വളർത്തിയിട്ടുണ്ടാവും അറിയോ അത്?
ഉമ്മ
ഇല്ലേ? എന്നിട്ട് അതിനെ ഇറക്കി വിടേണ്ട ഒരു കാര്യമുണ്ട്? എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഞാനിവിടെ വന്നപ്പോഴല്ലേ ഈ സംഭവം അറിഞ്ഞത്. ഞാൻ ഇല്ലെങ്കിൽ അറിയോ? ഇല്ലല്ലോ. ഒരു അർജന്റ് കേസിനോട് ഇവിടെ വരില്ല ഞാൻ ഇരുന്നതാ. ഞാൻ അടുത്ത വീട്ടിൽ വന്നപ്പോ ഒന്ന് കയറിയിട്ട് പോവാ, എന്നെ അന്വേഷിച്ച് പോവാൻ പോവാ ഞങ്ങളുടെ അങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കണം. അതന്നെ എന്ത് കാര്യത്തിനാന്ന് എത്ര കഷ്ടപ്പെട്ട് നിങ്ങളെ വളർത്തിയിട്ടുള്ളതെന്ന് അറിയോ? ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ല. ഒരു തുള്ളി കണ്ണീര് വീണാണ്ടല്ലോ, ആ കണ്ണീര് നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. പറഞ്ഞില്ല എന്ന് വേണ്ട. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിന്റെ ഇവിടുന്ന് വെള്ളം കുടിക്കും, അവളില്ലാത്ത വെള്ളം ചായ എനിക്ക് വേണ്ട, നിങ്ങൾ കുടിച്ചോ ഇരുന്നിട്ട്. ഞാൻ കാണുന്നുണ്ട് നേരിട്ട് പോയിട്ട്. എന്നിട്ട് ബാക്കിയുള്ള വർത്തമാനം ഞാൻ പറയുന്നുണ്ട്.
ഒരു കാര്യം പറയട്ടെ?
എന്ത് എന്ത് കാര്യ എനിക്ക് നോക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാക്കിയല്ലേ എന്റെ പെങ്ങളെ.
അങ്ങനെയല്ല മാമ, എനിക്കൊരു സ്ഥലം വരെ അത്യാവശ്യമായിട്ട് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ ഞാന്.
വേറെ നിന്നെ കൊണ്ട് സാധിക്കുകയാണെങ്കിൽ എന്റെ പെങ്ങളെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് നന്നായി നോക്ക്. അതോ പറ്റിയില്ലെങ്കിൽ എന്റെ വീട്ടിൽ കൊണ്ടാക്ക്, ഞാൻ നോക്കിക്കോളാം. മനസ്സിലായില്ലേ? ആ എനിക്ക് എത്രേ പറയാനുള്ളൂ. പറയാനുള്ളത് ഞാൻ പറഞ്ഞു. എന്ത് മക്കളാണ് പറഞ്ഞാ അനുസരിക്കാത്ത മക്കൾ.